കണ്ണേറ് സത്യമാണ്. തസ്തൻസിലുൽ ഹാലിഖ, ഒരു വലിയ പർവ്വതത്തിൽ നിന്ന് ഒരു വ്യക്തിയെ കണ്ണേറ് താഴേക്ക് കൊണ്ടുവരുന്നു എന്നാണ്. ചില ആളുകൾ പറഞ്ഞത് പർവ്വതത്തെ തന്നെ നീക്കും എന്ന ഒരർത്ഥം നൽകപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ ശരിയായ അർത്ഥം ഒന്നുകൂടി ഈ ഹദീസുമായി ബന്ധപ്പെട്ട വിഷയം മറ്റൊരു ഹദീസിൽ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇമാം അഹ്മദ് റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസാണ്. അൻ അബീ ദർരിൻ റളിയല്ലാഹു തആല അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഇന്നൽ ഐന, തീർച്ചയായും കണ്ണേറ്, ലതൂലിഉർ റജുല ബിഇദ്നില്ലാഹ്, അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം. ശ്രദ്ധിക്കുക, അള്ളാഹുവിൻ്റെ അനുവാദമില്ലാതെ, അള്ളാഹുവിൻ്റെ ഉദ്ദേശമില്ലാതെ, അവൻ്റെ ഖളാവും ഖദറുമില്ലാതെ ഒരാൾക്കും കണ്ണേറ് ബാധിക്കുകയില്ല, ഒരാൾക്കും മറ്റൊരാളുടെ കണ്ണേറ് തട്ടുകയുമില്ല. പക്ഷെ അങ്ങനെ സംഭവിക്കുന്നത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരവും അവൻ്റെ മശീഅത്ത് പ്രകാരവുമാണ്.